വോട്ടിങ്ങിന് ശേഷം കൗണ്ടിങ് നടക്കുന്ന സമയത്ത് ആദ്യം എണ്ണുന്നത് പോസ്റ്റൽ ബാലറ്റാണ്.
അതെ.
തൊണ്ണൂറ് അംഗ നിയമസഭയിൽ എണ്ണി വന്നപ്പോൾ പോസ്റ്റൽ ബാലറ്റുകൾ കൃത്യമായി എണ്ണിക്കഴിഞ്ഞു ആദ്യം. അപ്പോൾ മൃഗീയമായ ലീഡ് കോൺഗ്രസിനുണ്ടായിരുന്നു. ബി ജെ പി വളരെ താഴെയായിരുന്നു. കേവലം തൊണ്ണൂറിൽ പതിനേഴ് സീറ്റിൽ ബി ജെ പിയും അറുപത്തിയേഴ് സീറ്റിൽ അ- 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 അറുപത്തിമൂന്ന് സീറ്റ് എഴുപത്തിമൂന്ന് സീറ്റിൽ എഴുപത്തിമൂന്ന് സീറ്റിൽ കോൺഗ്രസും ലീഡ് ചെയ്തു.
ആ എഴുപത്തിമൂന്ന്
സാധാരണ ദേശവ്യാപകമായ ഒരു കണക്ക് നോക്കിയാൽ അപ്പൊ നമുക്കും അറിയാമല്ലോ, സാധാരണ ഇതിന്റെ ഒരു ട്രെൻഡ് ആവർത്തിക്കാനാണ് സാധ്യത. ഇനി അങ്ങനല്ല എങ്കിൽ തിരിച്ച് ചോ- ചിന്തിച്ചാൽ പോലും ഏഹ് സംഘടനാ സംവിധാനം മെച്ചപ്പെട്ട ബി ജെ പി പോലെയുള്ള പാർട്ടികൾക്ക്, കേഡർ സ്വഭാവമുള്ള കേരളത്തിലെ ഇടത് പാർട്ടികൾക്കും ഒക്കെയാണ് പോസ്റ്റൽ വോട്ടുകൾ ചെയ്യിക്കാൻ കഴിയുക. അത് ചെയ്യുക എന്നതല്ല, ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടും ഒക്കെ ചെയ്യിക്കുക എന്നതാണ്. അവർ ചെയ്തു കഴിഞ്ഞാൽ അത് ബി ജെ പിക്കാണ് സാധാരണ അനുകൂലമാകേണ്ടത്. അതുപോലും അവിടെ കോൺഗ്രസിന് അനുകൂലമായി. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് ഫൈനൽ റിസൾട്ട് വന്നപ്പോൾ അത് മാറിയത്? നാൽപ്പത്തെട്ട് സീറ്റ് ബി ജെ പിക്കും മുപ്പത്തേഴ് സീറ്റ് കോൺഗ്രസിനുമായി ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കുന്ന രീതിയിൽ എങ്ങനെ വന്നു? അത് മാത്രമല്ല, Rahul Gandhi പറയാത്തതും നമ്മൾ കണ്ടതുമായ ഒരു ചിത്രമുണ്ട്. ഞാൻ ഇലക്ഷൻ പല ചാനലുകളിൽ, ടെലിവിഷൻ ചാനലുകളിൽ ലൈവായി ആ സമയത്ത് മഹാരാഷ്ട്ര ഹരിയാന ഇലക്ഷൻ കൗണ്ടിങ് സമയത്ത് പൂർണ്ണ സമയം ആ, പലയിടത്തായിട്ടിരിക്കുകയാണ്. അത് കൃത്യമായി ആ വരുന്ന ടൈമിംഗ് അറിയാം.
ഉം.
രാവിലെ പത്ത് മണി വരെ വന്ന ആദ്യ ഇൻഡിക്കേഷൻസ്, ഫലം, പ്രൊജക്ഷൻസ് ഇതെല്ലാം തന്നെ ഏതാണ്ട് എല്ലാ ദേശീയ ടെലിവിഷൻ ചാനലുകളിലും കോൺഗ്രസിനെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിലേക്ക് കുതിക്കുന്നു എന്നായിരുന്നു ഏർലി റിപ്പോർട്ട്.
ശരിയാണ്.
എന്നാൽ അതിനുശേഷം പതിനൊന്ന് മണിയായപ്പോൾ ടൈഡ് മാറി. പന്ത്രണ്ട് മണിയായപ്പോൾ ഏതാണ്ട് വലിയ റിസൾട്ടുകൾ വന്നു കഴിഞ്ഞപ്പോൾ നേരെ പ്ലേറ്റ് തിരിയുന്ന ഒരു അന്തരീക്ഷമാണ് ഉണ്ടായത്. രണ്ട് സംസ്ഥാനത്തും, മഹാരാഷ്ട്രയിലും ഹരിയാനയിലും അത് സംഭവിച്ചു. അതെങ്ങനെ? അവിടെയും ഓബ്ജക്റ്റീവായി നമുക്ക് തെളിയിക്കാനാവില്ല.
ഉം.
അപ്പൊ അതുകൊണ്ടാണ് മുൻകാലങ്ങളിൽ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പൊ ഇതിനകത്ത് സംശയം തോന്നി, അവസാനം ചെയ്ത വോട്ടുകളെ കുറിച്ചൊക്കെ സംശയങ്ങൾ തോന്നി.